രാഹുൽ ഗാന്ധിയുടെ, അതായത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനം വലിയ തോതിൽ വിവാദമായിട്ടുള്ള ഒരു കാര്യമായി മാറുകയായിരുന്നു. എല്ലാ അർത്ഥത്തിലും രാഹുൽ ഗാന്ധിക്കെതിരെ പ്രതിഷേധങ്ങൾ പല തരത്തിൽ ഉയർന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനം എന്ന് പറയുന്നത്. കാരണം അതിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെ രാഹുൽ ഗാന്ധിക്ക് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ആ ചില പരാമർശങ്ങൾ അത് പിന്നെ വളരെ വലിയ തോതിൽ ഇന്ത്യക്കകത്ത് വളരെ വലിയ പ്രതിഷേധമായി രാഹുൽ ഗാന്ധിക്കെതിരെ ഉയരുകയും ചെയ്തു. അത് BJP വളരെ വലിയ തോതിൽ ആയുധമാക്കി മാറ്റുകയും ചെയ്തു, പ്രതിപക്ഷ നേതാവിനെതിരെയും കോൺഗ്രസിനെതിരെയും തന്നെ. ശരിക്കും പറഞ്ഞാൽ അത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടിയായിട്ട് മാറിയ ഒരു കാര്യമായി മാറുകയായിരുന്നു. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ കേസുകളും രജിസ്റ്റർ ചെയ്യുന്ന ഒരു കാര്യമായി മാറിയിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ വീണ്ടും രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയാകുന്ന തരത്തിലേക്ക് ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ അമേരിക്കയിൽ നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് BJP Lok Sabha സ്പീക്കർക്ക് കത്തയച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി അടുത്തിടെ US സന്ദർശന വേളയിൽ സിഖ് സമുദായത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ അത് വളരെ വലിയ തോതിൽ തന്നെയാണ് വിവാദമായി മാറിയതെന്നും രാഹുൽ ഗാന്ധി ഇന്ത്യയെ വിദേശത്ത് അപകീർത്തിപ്പെടുത്തിയെന്നുമാണ് BJP ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത് തന്നെ. പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ BJP MP ആയിട്ടുള്ള CP Joshi Lok Sabha speaker Om ബിർളയ്ക്ക് കത്തെഴുതിയത് തന്നെ. തൻ്റെ സമീപകാല US സന്ദർശന വേളയിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ രാഷ്ട്രീയമല്ലെന്നും മറിച്ച് ദേശവിരുദ്ധമാണ് പ്രവർത്തനങ്ങളെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ സ്പീക്കർക്ക് അയച്ച കത്തിൽ രാഹുൽ ഗാന്ധി തൻ്റെ സ്ഥാനം ദുരുപയോഗം ചെയ്തു എന്ന് ആരോപിച്ച് ചിറ്റോർഗഡ് MP Rahul Gandhi പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഒഴിയണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജോഷി പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഉത്തരവാദിത്തമുള്ള ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ വിദേശ മണ്ണിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രസ്താവനകൾ ഒരു തരത്തിലും ശരിയല്ലെന്നും ജോഷി പറഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് സ്ഥാനം ദുരുപയോഗം ചെയ്യുന്നതിൽ രാഹുലിന്റെ പ്രസ്താവനകൾ രാജ്യത്തിന്റെ ആഭ്യന്തര സ്ഥിരതയെയും അതിർത്തികളുടെ സുരക്ഷയെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും ബാധിക്കുമെന്ന് MP പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ കേവലം രാഷ്ട്രീയമല്ല എന്നും അത് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്ന ദേശവിരുദ്ധ പ്രവർത്തനങ്ങളാണ് എന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ദേശീയ സ്ഥിരതയെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും തകർക്കുമെന്നും കാരണം അദ്ദേഹം തന്റെ സ്ഥാനം ദുരുപയോഗം ചെയ്യുന്നു എന്നും ജോഷി കത്തിൽ പറഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിന്റെ പ്രതിച്ഛായ തകർത്തെന്ന് BJP അവകാശപ്പെടുന്ന റായ്ബറേലി MP-യുടെ പ്രസ്താവനകൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ അംഗീകരിക്കാനാവില്ലെന്നും രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള തന്റെ സുപ്രധാന റോളിൽ നിന്ന് രാഹുൽ ഗാന്ധി രാജിവെക്കേണ്ടത് അത്യാവശ്യമാണെന്നും ജോഷി പറഞ്ഞിരിക്കുകയാണ്. രാജസ്ഥാൻ BJP general സെക്രട്ടറിയും MLA-യുമായ ജിതേന്ദ്ര ഗോത്വാൾ ജോഷിയുടെ ആവശ്യത്തെ പിന്തുണച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ട് റദ്ദാക്കുന്നതിനൊപ്പം പാർലമെന്റ് അംഗത്വവും റദ്ദാക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ യശസ്സിനെ കളങ്കപ്പെടുത്താൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചു എന്നും ഗോത്വാൾ ആരോപിച്ചിരിക്കുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾക്കിടെ തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലോക്സഭാ സ്പീക്കർക്ക് BJP MP ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത് തന്നെ.